ഒരു മാസം മുമ്പ് കാണാതായ യുവാവിനായി കണ്ണീരോടെ കുടുംബവും നാട്ടുകാരും കാത്തിരിക്കുകയാണ്. മംഗലം മുട്ടന്നൂർ വടക്കേ അനന്താവിൽ വീട്ടിൽ തസ്ബീറിന്റെ തിരോധാനമാണ് നാടിനും കുടുംബത്തിനും വേദനയാകുന്നത്. ഉപ്പച്ചി വരുന്നതും കാത്ത് തസ്ബീറിന്റെ പൊന്നുമകളും കാത്തിരിക്കുകയാണ്. ഡിസംബർ 28-ന് വീട്ടിൽ നിന്നും പോയതാണ് തസ്ബീർ. ഡിസംബർ 28-ന് രാവിലെ പതിവ് പോലെ വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ് തസ്ബീർ. സംസാര വൈകല്യം ഉൾപ്പെടെ ഉള്ളയാളാണ് ഈ യുവാവ്. രോഗിയായ പിതാവും ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. നാട്ടുകാരുടെ സഹായത്തോടെയാണ് കുടുംബം മുന്നോട്ട് പോയിരുന്നത്. അതിനിടെയാണ് ഇരുട്ടടിയായി തസ്ബീറിന്റെ തിരോധാനം. മുമ്പും പലതവണ കാണാതായിട്ടുണ്ടെങ്കിലും ദിവസങ്ങൾക്കകം തിരിച്ചെത്തുന്ന പതിവുണ്ട്. അതിനാൽ ആദ്യ ദിവസങ്ങളിൽ തിരിച്ചു വരുമെന്നും കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. ഇപ്പോൾ ആധിയോടെയാണ് കുടുംബം ദിവസങ്ങൾ തള്ളി നീക്കുന്നത്.
പോവാറുള്ള ആൾ തന്നെ. ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസം കഴിഞ്ഞാൽ തിരിച്ച് വരാറുണ്ട്. ഇതുവരെ യാതൊരു വിവരവുമില്ല. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ യാതൊരു വിവരവുമില്ല. പിന്നെ മാനസികമായിട്ട് ഇങ്ങനെ ചെറിയൊരു പ്രശ്നമുള്ള ആളാണ്.
വിഷമങ്ങളൊന്നുമില്ലേ? ആ. അതെ അല്ലേ? ആ.
പിന്നെ വർത്തമാനത്തിനും നമുക്ക് മനസ്സിലാവില്ല, വർത്തമാനം പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ, അങ്ങനെയുണ്ടല്ലേ?
കൂടുതൽ ഇടപഴകുന്നവർക്ക് മനസ്സിലാവും, അല്ലാണ്ട് പുറമെ ഒരാൾ കണ്ട് വർത്തമാനം പറയുമ്പോൾ മനസ്സിലാവില്ല.
ആ ആ.
കാണാതായ നാൾ മുതൽ തസ്ബീറിനായി അന്വേഷണത്തിലാണ് നാട്ടുകാരും കുടുംബവും. സാമൂഹിക മാധ്യമങ്ങളിൽ പലതവണ തസ്ബീറിന്റെ ഫോട്ടോ ഉൾപ്പെടെ നൽകി. എന്നിട്ടും വിവരങ്ങൾ ലഭിച്ചില്ല. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത ആളായത് അന്വേഷണത്തിന് തിരിച്ചടിയാവുകയാണ്. ഇപ്പോഴും വ്യാപകമായ അന്വേഷണം നടത്തുന്നുണ്ട് നാട്ടുകാർ.
വളരെ ആശങ്കയിലാണ് കുടുംബവും നാട്ടുകാരും. അതുപോലെ തന്നെ അധികൃതരുടെ ഭാഗത്തുനിന്ന് അവരുടെ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത് ഒന്നുകൂടി ഊർജിതമാക്കി എത്രയും പെട്ടെന്ന് തസ്ബീറിനെ കണ്ടെത്താനുള്ള ഒരു പരിപാടി, ജാഗ്രതമായ ഒരു അന്വേഷണം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലും ഉണ്ടാകണമെന്ന് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയമാണ് തസ്ബീർ. ഒരു പെൺകുട്ടിയും ഭാര്യയും അടക്കമുള്ള പിന്നെ രോഗിയായ പിതാവും ആണ് ഈ കുടുംബത്തിൻ്റെ ആളുള്ളത്. തസ്ബീറിന് ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും നാട്ടുകാരുടെ മറ്റു സഹായമൊക്കെ ആയിട്ടാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്.
ഇവനിക്ക് പോയാൽ തിരിച്ചു വരാൻ പറ്റുന്നൊരു സ്ഥലം പറയാനുള്ള ഒരു ബുദ്ധിമുട്ടിലാണുള്ളത്. അപ്പം ഞാൻ ഇത് കാണുന്നവർ ഏതെങ്കിലും രൂപത്തിൽ അവനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഞങ്ങളെ ഈ വിടുന്ന നമ്പറിലോ ഒന്ന് അറിയിച്ചാൽ ഞങ്ങൾ വന്നിട്ട് ചെയ്ത് കൊണ്ടുവരും. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചാലും തീർച്ചയായിട്ടും അവർ തിരൂർ പോലീസുമായിട്ട് ബന്ധപ്പെടണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
തസ്ബീറിനെ കാണാതായത് മുതൽ ഉറക്കം നഷ്ടമായിരിക്കുകയാണ് പിതാവ് ഇസ്മായിലിന്. രോഗം സൃഷ്ടിക്കുന്ന വേദനകൾക്കിടയിൽ തസ്ബീറിന്റെ തിരോധാനം കൂടിയായതോടെ കനത്ത മനോവിഷമത്തിലാണ്. ഉപ്പച്ചി വരുന്നതും കാത്ത് ഏക മകളും പ്രതീക്ഷയോടെയാണ് കഴിയുന്നത്.
ഒരു മാസം 31 ദിവസമായി ഈ മോൻ പോയിട്ട് തസ്ബീർ എല്ലാവർക്കും വിവരം അറിയിച്ചിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഒക്കെ കൊടുത്തിരുന്നു, ഫോട്ടോ വാട്സപ്പിലൊക്കെ കൊടുത്ത് വിട്ടിരുന്നു. ഒരു വിവരം കിട്ടിയിട്ടില്ല ഇതുവരെ.
ഞാൻ ഭയങ്കര ടെൻഷനായിട്ട് ബേജാറൊക്കെ ആയിക്കുന്നത്. എല്ലാവരും തിരഞ്ഞു പോയിട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്താ ഇപ്പം ചെയ്യുക? നിങ്ങളെ എങ്ങനെ വെക്കും കണ്ടുപിടിക്കുക? ആ മക്കളൊന്നും പറയാൻ കിട്ടണില്ല നമുക്ക്.
തസ്ബീറിനെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ 9847649390, 9846206036 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നാണ് കുടുംബം അറിയിക്കുന്നത്.